Hello guys, welcome back to Stretford Signal. ഞാൻ കുറച്ച് ട്രാവലിങ്സ് കാരണം വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ഇപ്പോഴും പുറത്താണുള്ളത്. ഞാൻ ആക്ച്വലി നാട്ടിലാണ്. സോ എന്തായാലും ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ നമ്മുടെ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ നെക്സ്റ്റ് മാച്ച്, അതായത് Crystal Palace versus our own Manchester United. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്കൊരു പിടുത്തമില്ല. പക്ഷേ എന്നാലും നമ്മളൊരു മാച്ച് പ്രിവ്യൂ ചെയ്യുകയാണ്. I was really disappointed, കാരണം നമ്മുടെ എവർട്ടൺ മാച്ചിന് ശേഷം I was completely lost. അത് തോൽക്കുന്നതിനെ കുറിച്ച് മാത്രമല്ല, കാരണം the way we played, അതാണ് എൻ്റെ ഏറ്റവും വലിയ ഫ്രസ്ട്രേറ്റ് ചെയ്ത കാര്യം. ഞാനന്ന് ലൈവിലുണ്ടായിരുന്ന എല്ലാവരോടും പറഞ്ഞൊരു സംഭവമാണ്, like I don't know, like നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന സമയത്ത് it turns out like okay, this will be the worst time to watch United match. അതും പാതിരാത്രിക്ക് നമ്മൾ എല്ലാവരും ഉറക്കമൊഴിച്ച് കളി കാണാതിരുന്നിട്ട് ഒരുമാതിരി മൂഞ്ചിച്ച അവസ്ഥയ്ക്ക് കളഞ്ഞവരെല്ലാവരും കൂടി. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കളിയിലോട്ട് വരുമ്പോഴും I am actually disappointed. ആ ഒരു മാച്ച് അങ്ങനെ പോയിട്ടുണ്ട്. എസ്പെഷ്യലി എവർട്ടനെതിരെ 10 men എവർട്ടനെതിരെ ഹോമിൽ ഒരു ഗോൾ പോലും അടിക്കാൻ പറ്റാത്തൊരു ടീം, അത്രയും നാണക്കെട്ടൊരു അവസ്ഥയായിരുന്നു അത്. So anyways, let's talk about Crystal Palace. So Crystal പാലസിനെതിരെയുള്ള match വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ I would have actually taken 3 points from Everton and 1 point from Crystal Palace. അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ ഹാപ്പി ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമുക്കൊരു രക്ഷയില്ല, ഈ കളി ജയിച്ചേ പറ്റുള്ളൂ. കാരണം ഇതൊരു മസ്റ്റ് വിൻ ഗെയിമായിട്ട് മാറ്റിയിരിക്കുകയാണ് ഈ ഒരു കളി. അത് ജയിക്കോ ജയിക്കില്ല I don't know, അത് നിങ്ങളുടെ പ്രഡിക്ഷൻസ് നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. പക്ഷേ ഞാൻ വീഡിയോയിലോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സംസാരികൾ ഇഞ്ചുറി കുറിച്ചിട്ടാണ്. സോ ഇഞ്ചുറീസ് ബേസിക്കലി നമുക്കറിയാം മെഗ്വയർ ആൻഡ് സെസ്കോ ഇഞ്ചേർഡാണ്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്കിപ്പോൾ ഒരു ബാഡ് ന്യൂസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നലെയൊക്കെ ബെൻ ജേക്കബ്സ് ഒക്കെ പറഞ്ഞിരുന്നു മേ ബി കുഞ്ഞെ സ്റ്റാർട്ട് ചെയ്യാം സാധ്യത ഉണ്ടെന്നൊക്കെ. പക്ഷേ ഇന്നത്തെ ന്യൂസ് പ്രകാരം കുഞ്ഞ മിക്കവാറും ഈ ഗെയിമിൽ നിന്ന് ഔട്ടാണെന്നാണ് കേൾക്കുന്നത്. കുഞ്ഞ എത്രത്തോളം വലിയ മിസ്സായിരുന്നു നമുക്ക് എവർട്ടനെതിരെ കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുഞ്ഞയുടെ ഒരു ആബ്സെൻസ് നമുക്ക് വളരെ അധികം നമ്മളെ ഇമ്പാക്റ്റ് ആക്കും in a negative way. So next ഞാൻ പറയാനുള്ളത് നമ്മുടെ ടാക്ടിക്കൽ സംഭവങ്ങളാണ്. ഞാനിതിൽ ബോർഡൊന്നും വെച്ച് ചെയ്യുന്നില്ല, കാരണം ഞാൻ പുറത്തായതുകൊണ്ട് എനിക്ക് അതിനുള്ള എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. സോ ഞാൻ അതുകൊണ്ട് തന്നെ ഒരു ഡയറക്റ്റ് വീഡിയോ ചെയ്യുകയാണ്. ഞാൻ ടാക്ടിക്കൽ ബോർഡിൽ കൊണ്ടുവരുന്നില്ല. So sorry for that. നമുക്ക് നെക്സ്റ്റ് വീഡിയോ മുതൽ ഞാനത് ചെയ്യാം. കോൾഡും ഉണ്ട്. അപ്പോൾ tactical analysis, style of play, രണ്ട് ടീമിനും സ്റ്റൈൽ ഓഫ് പ്ലേ ഏകദേശം സെയിം ആണ്. 3-5-2 അല്ലെങ്കിൽ 3-4-3 ഫോർമേഷൻ രണ്ട് ടീമും കളിക്കുന്നത്. പക്ഷേ Crystal Palace കുറച്ചുകൂടി ബെറ്റർ ആണ്. ലൈക്ക് അമോറിം ഇന്ന് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞ പോലെ Crystal Palace കുറച്ചുകൂടി ബെറ്റർ ആണ്. കാരണം അവരുടെ പ്ലേയേഴ്സ്, അവർക്ക് കളിക്കാൻ പറ്റിയ സിസ്റ്റം കളിക്കാൻ പറ്റിയ പെർഫെക്റ്റ് പ്ലേയേഴ്സ് അവരുടെ ടീമിലുണ്ട്. അത് കുറേ കാലമായിട്ടൊരു ബിൽഡ് ചെയ്ത സംഭവമാണ് ഈ Crystal Palace. അത് നമ്മൾ യുണൈറ്റഡിനെ എത്രത്തോളം ഫോർമേഷൻ ശരിയാവില്ല എന്ന് പറഞ്ഞാൽ നമുക്കതിനുള്ള പ്ലേയേഴ്സ് ഇല്ല, അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ക്രിസ്റ്റൽ പാലസ് നോക്കുകയാണെങ്കിൽ അവരുടെ മിഡ്ഫീൽഡ് ആയാലും അവരുടെ വിങ് ബാക്സ് ആയാലും രണ്ട് ഇമ്പോർട്ടൻറ്റ് പൊസിഷനാണ് ഈ 3-5-2 3-4-3. അത് രണ്ടുപേർക്കുണ്ട്, നമുക്കാണെങ്കിൽ അതില്ല ഇനി. സോ അതുകൊണ്ട് തന്നെ സ്റ്റൈൽ ഓഫ് പ്ലേ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അപ്പർ ഹാൻഡ് ക്രിസ്റ്റൽ പാലസിന് തന്നെയാണ്, ഒരു സംശയവുമില്ല. പ്രത്യേകിച്ച് ആഡം വാട്ടിനെ പോലുള്ള മിഡ്ഫീൽഡേഴ്സിനെതിരെ നമ്മൾ ബ്രൂണോയും കസമറോയും കളിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ആ മിഡ്ഫീൽഡ് ബാറ്റിൽ വിൻ ചെയ്യാൻ പോകുന്നില്ല. എസ്പെഷ്യലി കുനിയ ഔട്ട് ആയതുകൊണ്ട് തന്നെ I have really zero hope ആ മിഡ്ഫീൽഡിൽ. കാരണം കുനിയാണ് നമുക്കറിയാം ഡീപ്പിലോട്ട് ഇറങ്ങി വന്ന് ബോൾ പിക്ക് ചെയ്ത് പ്രോഗ്രസീവ് ആയിരുന്നു, പക്ഷേ അതും നടക്കാൻ പോകുന്നില്ല. ഇനി ടാക്ടിക്കലി പറയുകയാണെങ്കിൽ നമ്മൾ മിക്കവാറും ടാക്ടിക്സിൽ ചേഞ്ച് ഉണ്ടാവില്ല. കാരണം I think we will play the same 3-5-2. പക്ഷേ I don't want to see എന്താ പറയുക ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ. ഈ കളിയിൽ എനിക്ക് തോന്നുന്നത് കൂടുതൽ നമുക്ക് സൂട്ട് ആവുന്നത് ഒരു ഡിഫെൻസീവ് ഫുട്ബോൾ തന്നെ ആയിരിക്കും. കൗണ്ടർ അറ്റാക്ക് ചെയ്യുക, ക്രിസ്റ്റൽ പാലസിനടുത്ത് പന്ത് കൊടുക്കുക, എന്നിട്ട് നമ്മളവർ കൗണ്ടർ ചെയ്യുന്നതായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിഷ്യൽ ആവാൻ പോകുന്നത്. കാരണം എന്നൊക്കെ നമ്മൾ 50% മുകളിൽ ബോൾ കീപ്പ് ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്, നമുക്കറിയാവുന്ന സംഭവമാണ്. കാരണം അതിന് മെയിൻ ഉദ്ദേശം ഞാൻ ഫോർമേഷന് ബ്ലെയിം ചെയ്യുന്നതല്ല, അത് എനിക്ക് തോന്നുന്നു നമുക്ക് അതിനോട് പറ്റിയ ഫോർമേഷൻ കളിക്കാൻ പറ്റിയ പ്ലെയേഴ്സ് ഇല്ലാത്തതിൻ്റെ ഒരു സിസ്റ്റം ആ ഒരു ഇഷ്യൂ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കസമീറോയിനെയും ബ്രൂണോനെയും ക്രിസ്റ്റൽ പാലസ് ഇട്ടിട്ട് എവർട്ടൻ്റെ രണ്ട് മിഡ്ഫീൽഡേഴ്സ് ആഡം വാട്ടനും അതുപോലെ തന്നെ ആരാണോ അപ്പുറത്ത് കളിക്കുന്നത്, അവർ രണ്ടുപേരും ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ടീം എത്രയോ ബെറ്റർ ആവും. അതേപോലെ തന്നെ ഡോർഗു ഡാലോ പറഞ്ഞ വിങ് ബാക്സിനെ അങ്ങോട്ട് കൊടുത്തിട്ട് അവരുടെ മുനോസിനെയോ അല്ലെങ്കിൽ അങ്ങനത്തെ പ്ലേയേഴ്സിനെ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്രയോ ബെറ്റർ ആവും. സോ അത് സ്വാഭാവികമായിട്ടും പ്ലെയർ പ്രൊഫൈലിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു ഇഷ്യൂ ആണ് എൻ്റെ കാഴ്ചപ്പാടിൽ. സോ അതാണ് ഞാൻ ടാക്ടിക്കലി ഞാൻ പറയുന്നത്. രണ്ട് ടീമിന് സെറ്റപ്പ് സെയിമിനായിരിക്കും. ടാക്ടിക്കലി നമ്മൾ മിക്കവാറും എൻ്റെ അഭിപ്രായത്തിൽ കുറച്ചുകൂടി കൗണ്ടർ അറ്റാക്ക് ചെയ്യായിരിക്കും നല്ലത്. കാരണം നമ്മൾ ബോൾ അധികം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലോ ബ്ലോക്ക് ബ്രേക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുനിയല്ലാത്തത് വലിയൊരു മിസ്സാണ് ഈ കാര്യത്തിൽ. സോ ഞാനതാണ് രണ്ടും പറഞ്ഞു വെക്കുന്നത്. ഇനി സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് പറയുകയാണെങ്കിൽ I think ഞാൻ കഴിഞ്ഞ വീട്ടിലും പറഞ്ഞ പോലെ നമുക്ക് സ്ട്രെങ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അറ്റാക്കിംഗ് പ്ലേയേഴ്സ് തന്നെയാണ്. എംബൂമോ, പിന്നെ അതേപോലെ തന്നെ മൗണ്ട് ആണ് ഈ മൗണ്ട്, പിന്നെ സെസ്കോ ഉള്ള സമയത്ത് സെസ്കോ, പിന്നെ കുനിയ. പക്ഷേ ഈ കളിയോട്ട് വരുമ്പോൾ നമുക്ക് രണ്ട് പുതിയ അറ്റാക്കേഴ്സിനെ മിസ് ചെയ്യാണ്, സെസ്കോനെ മിസ് ചെയ്യാണ്, കുനിയനെ മിസ് ചെയ്യാണ്. സോ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ എക്സ് ഫാക്ടറായി വരാൻ പോകുന്നൊരു പ്ലെയർ എനിക്ക് വേണം അമാദ്, അതേപോലെ തന്നെ എംബൂമോ, പിന്നെ മേസൺ മൗണ്ട് ആയിരിക്കും. മേസൺ മൗണ്ട് ഞാൻ ഈ കളിയിൽ എന്തായാലും ഇറക്കും. കാരണം കഴിഞ്ഞ മാച്ച് പോലെ ആ മിസ്റ്റേക്ക് ഞാൻ I hope Amorim ചെയ്യില്ല എന്നുള്ളത്. കാരണം ഈ കളിയിലൊക്കെയാണ് മേസൺ മൗണ്ടിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. കാരണം ബോൾ ഹോൾഡ് ചെയ്യാനും ടെക്നിക്കൽ എബിലിറ്റി കാണിക്കാനും സ്പേസ് കണ്ടെത്താനും ആ സ്പേസിലോട്ട് പന്ത് കൊടുക്കാനൊക്കെ മൗണ്ടിന് കഴിവുണ്ട്. അങ്ങനത്തെ ഒരു പ്ലെയർ നമുക്കിപ്പോൾ ഇല്ല. ഇൻക്ലൂഡിങ് ബ്രൂണോ ടെന്നിന് കളിച്ചാൽ പോലും മൗണ്ടിൻ്റെ അത്ര ക്വാളിറ്റി, ആ സ്പേസ് കണ്ടെത്താനുള്ള ക്വാളിറ്റി വളരെ കുറവാണ്. സോ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് പറയുമ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ആ അറ്റാക്കിംഗ് ഫേസിൽ നമുക്ക് പ്ലേയേഴ്സ് ഉണ്ട് സ്ട്രെങ്ത് കാണിക്കാറുള്ളത്, ഡിഫെൻസീവ് ആയാലും നമുക്ക് പ്ലേയേഴ്സ് ഉണ്ട് സ്ട്രെങ്ത് കാണിക്കാറുള്ളത്, പിന്നെ ഗോൾ കീപ്പർ ആയാലും ലാമൻസ് ആയാലും നല്ല ഫോമിലാണ്. എൻ്റെ ഏറ്റവും വലിയ പേടി നമ്മുടെ വീക്ക്നെസ് മിഡ്ഫീൽഡാണ്. എഗെയിൻസ്റ്റ് ക്രിസ്റ്റൽ പാലസിൻ്റെ മിഡ്ഫീൽഡ് നമുക്ക് ഒരിക്കലും പിടിച്ചേക്കാൻ പറ്റില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി കോമ്പാക്റ്റ് ആയിട്ട് കളിക്കേണ്ടി വരും. കുറേ സ്പേസ് മിഡ്ഫീൽഡേഴ്സിന്, അതായത് എസ്പെഷ്യലി ക്രിസ്റ്റൽ പാലസിന് മിഡ്ഫീൽഡേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ പണി എന്തായാലും വാങ്ങും, ഒരു സംശയം വേണ്ട. സോ നമ്മൾ മാക്സിമം കോമ്പാക്റ്റ് ആയിട്ട് നിന്ന് കളിക്കാൻ മാത്രമേ ഇതിൽ നടക്കുള്ളൂ. അത് നമ്മുടെ സ്ട്രെങ്ത് ആക്കി നമ്മൾ മാറ്റേണ്ടി വരും. നമ്മുടെ ഏറ്റവും വലിയ വീക്ക്നെസ് മിഡ്ഫീൽഡാണ്. ഞാൻ രണ്ടും പറഞ്ഞു വെക്കുകയാണ്.
ഇനി നമുക്ക് പ്രഡിക്റ്റഡ് ലൈനപ്പിലോട്ട് പോവാം. സോ എൻ്റെ പ്രഡിക്റ്റഡ് ലൈനപ്പിൽ ലാമൻസ് ഉണ്ടാവും, യോറോ കളിക്കും, മെഗ്വയർ ഔട്ട് ആയതുകൊണ്ട് തന്നെ ഡിലിറ്റ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് ലിസാൻഡ്രോ മാർട്ടിനസ് ഈ കളി സ്റ്റാർട്ട് ചെയ്തേ പറ്റുള്ളൂ. I don't care ആരാണ് അവിടെ അപ്പുറത്തുള്ളതെന്നുള്ള, I don't care how good Luke Shaw has become ഈ സീസണിൽ, പക്ഷേ I want Lisandro Martinez to play the left centre back role. നിങ്ങളുടെ അഭിപ്രായം അതാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക ആൻഡ് ഈ സബ്സ്ക്രൈബ് ചെയ്യുക ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ, ആൻഡ് ഷെയർ ചെയ്യുക ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനടുത്തും. So Yoro, De Ligt and Lisandro Martinez ഇതായിരിക്കും എൻ്റെ ബാക്ക് ത്രീ. മിഡ്ഫീൽഡിൽ I would actually play Kobbie Mainoo and Casemiro. എൻ്റെ അഭിപ്രായത്തിൽ കോബി മെയ്നു ആൻഡ് കസമീറോ ആയിരിക്കും ഈ കളിയിൽ പെർഫെക്റ്റ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന രണ്ട് മിഡ്ഫീൽഡേഴ്സ്. കോമ്പാക്റ്റ് ആയാലും അതെ, വൈഡ് ഏരിയാസിലായാലും അതെ, ബോൾ പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ് കോബി. പക്ഷേ ഡിഫെൻസീവ്ലി പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അത് കവർ അപ്പ് ചെയ്യാനായിട്ട് കസമീറോയ്ക്ക് മേ ബി ഒരു 60-70 മിനിറ്റ്സ് വരെ പറ്റും. സോ അതുകൊണ്ട് തന്നെ Mainoo and Casemiro will be my ideal midfield pick. Number 10-ലോട്ട് I will actually play Mbeumo and Bruno Fernandes. ബ്രൂണോനെ centre middle role കളിപ്പിച്ചതാണ് നമുക്ക് ഈ സീസണിൽ കിട്ടിയ ഏറ്റവും വലിയ പണികളിലൊന്ന്. അത് ത്രൂ തന്നെയാണ് നമുക്ക് കുറേ ഗോളുകൾ നമ്മൾ കൺസിഡർ ചെയ്തതും. കഴിഞ്ഞ മാച്ചിൽ എവർട്ടനെതിരെയും നമ്മൾ ഗോൾ കൺസിഡർ ചെയ്തത് ബ്രൂണോൻ്റെ മിസ്റ്റേക്ക് എന്നാണ്. സോ ബേസിക്കലി ബ്രൂണോനെ നമ്പർ 10-ൽ ഇടുക, എംബൂമോനെ നമ്പർ 10-ൽ ഇടുക, എന്നിട്ട് മൗണ്ടിനെ ഫോൾസ് നയനോ നമ്പർ 9ഓട്ട് കളിപ്പിക്കുക, പോസിബിളി ഫോൾസ് നയനായിട്ട് കളിപ്പിക്കുക. ഇതായിരിക്കും ഞാൻ ചെയ്യാൻ പോകുന്നത്. വിങ് ബാക്കായിട്ട് ഡോർഗു ആൻഡ് അമാദ്. നമുക്കറിയാം ഡോർഗു അത്ര വലിയ ഫോമിലല്ല, പക്ഷേ എന്നാലും കോമ്പാക്ട് ഷേപ്പായി വരുമ്പോൾ I think Dorgu will be better ഡാലോനെക്കാട്ടും. ഇതായിരിക്കും എൻ്റെ predicted lineup. Lammens goal keeper, Yoro, De Ligt, Lisandro Martinez back ത്രീയിൽ, കസമീറോ, മെയ്നു മിഡ്ഫീൽഡിൽ, നമ്പർ 10 ആയിട്ട് ബ്രൂണോ, എംബൂമോ, ഫോൾസ് 9 ആയിട്ട് മൗണ്ട്, വിങ് ബാക്ക് ആയിട്ട് അമാദ് ആൻഡ് ഡോർഗു. 11 പ്ലേയേഴ്സ്. എന്താണ് നിങ്ങളുടെ പ്രഡിക്റ്റഡ് ലൈനപ്പ്? നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഇതിലേതെങ്കിലും പ്ലേയേഴ്സ് നിങ്ങൾക്ക് വേണ്ടാത്തതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് പകരം ഏത് പ്ലേയേഴ്സ് കളിക്കണം എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും താഴെ കമൻറ്റ് ചെയ്യാം. ഇനി ഞാൻ കുറച്ച് കീ പ്ലേയേഴ്സിനെ പറയാൻ പോവാണ്. സോ ഞാൻ നേരത്തെ നമ്മുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സിൽ പറഞ്ഞ പോലെ അവരുടെ വലിയ കീ പ്ലെയർ ആഡം വാട്ടനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം ആഡം വാട്ടൻ്റെ ക്വാളിറ്റി. നമ്മൾക്ക് തോന്നുന്നു ഈ കളിയിൽ ലിസാൻഡ്രോ മാർട്ടിനസ് കളിക്കുകയാണെങ്കിൽ I think Lisandro Martinez will be our key player യുണൈറ്റഡിന് വേണ്ടിയിട്ടുള്ള. ആൻഡ് എംബൂമോ അറ്റാക്കിലും അവരുടെ ഇസ്മായിൽ സാർ ആയിരിക്കും എനിക്ക് തോന്നുന്നത് അവരുടെ കീ പ്ലെയർ, ഇൻക്ലൂഡിങ് മറ്ററ്റ. അപ്പോൾ ഇതാണ് കീ പ്ലേയേഴ്സിൻ്റെ കാര്യം പറഞ്ഞത്. ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത് നിങ്ങളുടെ പ്രഡിക്ഷൻസ് ആണ്. സോ എന്താണ് നിങ്ങളുടെ പ്രഡിക്ഷൻസ്, your score predictions? എന്തായിരിക്കും ഈ കളിയിലെ സ്കോർ? ഈ കളിയിൽ യുണൈറ്റഡ് ജയിക്കാൻ പറ്റുമോ, അതോ ഈ കളി യുണൈറ്റഡ് സമനിലയാകുമോ, അതോ ഈ കളിയിൽ ക്രിസ്റ്റൽ പാലസ് ജയിക്കുമോ എന്നുള്ളത് നിങ്ങളതാൾ കമൻറ്റ് ചെയ്യുക, ഇൻക്ലൂഡിങ് നിങ്ങളുടെ സ്കോർ പ്രഡിക്ഷൻ.
I hope നമുക്ക് ഈ കളിയിൽ 3 പോയിന്റ്സ് എടുക്കാൻ പറ്റും എന്നുള്ളത്. I don't care how we play, even if we win 1-0 അല്ലെങ്കിൽ 2-0 2-1 എന്തായാലും കുഴപ്പമില്ല. I would take a disaster game, പക്ഷേ 3 points. I don't mind how we play, get 3 points, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എസ്പെഷ്യലി ആഫ്റ്റർ ആ എവർട്ടനായിട്ടുള്ള ലോസിന് ശേഷം ഈ കളിയിൽ 3 പോയിന്റ്സ് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങളുടെ പ്രഡിക്ഷൻസ്, അതേപോലെ നിങ്ങളുടെ ലൈവ് സ്കോർ അല്ലെങ്കിൽ സോറി നിങ്ങളുടെ പ്രഡിക്ഷൻസ്, അതേപോലെ തന്നെ നിങ്ങളുടെ സ്കോർ പ്രഡിക്ഷൻസ് എല്ലാം താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് മേ ബി മാച്ച് റിയാക്ഷനായിട്ട് വരുന്നതായിരിക്കും. ലൈവ് വാച്ച് ലോങ് ഉണ്ടാവില്ല, കാരണം ഞാൻ പുറത്താണ് ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാനുള്ളതുകൊണ്ട് തന്നെ ലൈവ് വാച്ച് ലോങ് ഉണ്ടാവില്ല. ഞാൻ മാച്ച് റിയാക്ഷൻ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും see you soon. This is Miraj signing off from Stretford Signal.